എന്റെ പെങ്ങന്മാരോട് പറയാറുള്ളത്, പൊന്നുമോളെ, ഉസ്താദേ, എന്റെ ഭർത്താവ് അടുത്തുള്ള പെണ്ണിന്റെ കൂടെയാണ്, എന്റെ എന്റെ ഭർത്താവിനെ അവള് വളച്ചെന്ന് പരാതി പറയുന്നവള്, എന്നെ ചതിച്ചെന്ന് പറയുന്നവള്, എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ഭർത്താവിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അതിന്റെ തൊണ്ണൂറ് ശതമാനം കാരണക്കാരി നീയാ മോളെ. നീ നിൽക്കേണ്ട സ്ഥാനത്ത് നിൽക്കാത്തത് കൊണ്ടാണ് മറ്റുള്ളവളെ തേടിയിട്ട് നിന്റെ ഭർത്താവ് പോകുന്നത്. ഓരോ ദിവസവും മണിയറയിലേക്ക് കടന്നു വരുമ്പോ നിന്റെ ഭർത്താവിന് നിന്നോട് അള്ളാഹുവേ ആഗ്രഹം തോന്നുന്ന രീതിയിൽ ഒരുങ്ങിയിട്ട് നല്ല വസ്ത്രം ധരിച്ച് പുഞ്ചിരിക്കുന്ന മുഖത്തോടെ മണിയറയിലേക്ക് കടന്നു പോകണം പെണ്ണേ. ചിരിക്കുന്ന മുഖത്തോടെ വേണം നിന്റെ ഭർത്താവിനെ സ്വീകരിക്കാ. അള്ളാഹുവേ, മഹാനായ അബൂദർ റളിയല്ലാഹു തആല അൻഹു, അബൂദർ റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നു ചെന്നിട്ട് തന്റെ ഭാര്യയെക്കുറിച്ച് പരാതി പറയുകയാ. തന്റെ ഭാര്യയെക്കുറിച്ച് പരാതി പറയുകയാ. ആ സമയത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയുടെ കയ്യിൽ പിടിച്ചിട്ട് അള്ളാന്റെ റസൂല് മാറ്റി നിർത്തി. എന്റെ പ്രിയപ്പെട്ട പെണ്ണ്, നിനക്ക് പഠിക്കാറുള്ള ചരിത്രമാ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ അടുക്കൽ ഒരു സഹാബി കടന്നു ചെന്നിട്ട് തന്റെ ഭാര്യയെക്കുറിച്ച് പരാതി പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ ആ സഹാബിയുടെ കയ്യിൽ പിടിച്ചിട്ട് മാറ്റി നിർത്തുകയാണ്. അള്ളാഹുവേ, ആ സഹാബി ആരെന്നറിയുമോ? ആ സ്വഹാബിയുടെ ജോലി എന്തെന്നറിയുമോ? വിറക് വെട്ടുകാരനാണ്, വിറക് വെട്ടുകാരനാണ്. അള്ളാഹുവേ, വിറക് വെട്ടിക്കെട്ട് കൈകൾ മുഴുവനും തഴമ്പിച്ച സ്വഹാബിയാ. ആ സ്വഹാബിയുടെ കയ്യിൽ പിടിച്ചിട്ട് ഭാര്യയെ കുറിച്ച് പരാതി പറഞ്ഞ സ്വഹാബിയോട് അള്ളാന്റെ റസൂല് പറഞ്ഞു, സ്വഹാബി, നീ നിന്റെ ഭാര്യയെ കുറിച്ച് എങ്ങനെ പറയല്ലേ? അവള് സ്വർഗത്തിന്റെ അവകാശിയാ. അള്ളാഹുവിന്റെ പ്രവാചകനാ സ്വഹാബിയോട് പറയുകയാ, നിന്റെ ഭാര്യ സ്വർഗത്തിന്റെ അവകാശിയാ. നീ കിടക്കുന്നതിന് മുമ്പേ നിന്റെ ഭാര്യ സ്വർഗത്തിൽ കിടക്കും, നിന്നെക്കാളും മുമ്പേ നിന്റെ ഭാര്യ സ്വർഗത്തിൽ കിടക്കും. സഹാബി അത്ഭുതമായി, യാ റസൂലല്ലാഹ്, എന്നെക്കാളും മുമ്പേ എന്റെ ഭാര്യ സ്വർഗത്തിൽ കിടക്കുവോ നബിയേ? അതിന്റെ കാരണം എന്താണ് നബിയേ? അതിന്റെ കാരണം എന്താണ് നബിയേ? അള്ളാന്റെ റസൂല് പറഞ്ഞു, നീ വിറക് വെട്ടിയിട്ട് വൈകുന്നേരം ജോലി കഴിഞ്ഞിട്ട് നീ നിന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ എല്ലാ ദിവസവും നീ കാണുന്ന ഒരു കാഴ്ചയുണ്ടല്ലോ. അള്ളാഹുവേ, എല്ലാ ദിവസവും രാവിലെ മുതൽ വൈകുന്നേരം വരെ കിടന്ന് കഷ്ടപ്പെട്ട് രക്തം വിയർപ്പാക്കി അവിടുന്ന് അധ്വാനിച്ച് ക്ഷീണിക്കുന്ന ശരീരവുമായി നീ നിന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ എല്ലാ ദിവസവും നീ കാണുന്ന ഒരു കാഴ്ചയുണ്ടല്ലോ. നിന്റെ പ്രിയപ്പെട്ട ഭാര്യയുണ്ടല്ലോ, വീടിന്റെ കവാടത്തിൽ ചിരിക്കുന്ന മുഖത്തോടെ, വീടിന്റെ കവാടത്തിൽ ചിരിക്കുന്ന മുഖത്തോടെ നിന്നെ സ്വീകരിക്കുമല്ലോ. അതിനല്ലാഹു കൊടുക്കുന്ന പ്രതിഫലമാ. പെങ്ങളേ, ഭർത്താവിനെ ചിരിക്കുന്ന മുഖത്തോടെ സ്വീകരിക്കണം പൊന്നുമോള്. ആവശ്യമുള്ളതൊക്കെ കൊടുക്കണം പെണ്ണ്. ഒരിക്കലും എത്ര വലിയ സുന്ദരിയാണെങ്കിലും ചെറുപ്പക്കാരിയാണെങ്കിലും നിന്നെക്കാളും പ്രായം കുറഞ്ഞവളെ തലകുത്തി മറിഞ്ഞാൽ നിന്റെ ഭർത്താവിനെ വഞ്ചിക്കാ, നിന്റെ ഭർത്താവിനെ പിഴപ്പിക്കാ കഴിയില്ല പെങ്ങള്. അതുകൊണ്ട് പെങ്ങളോട് പറയുകയാ, മോളെ നല്ല വസ്ത്രം ധരിച്ച്, സ്വർണമിട്ടുകൊണ്ട്, പുതുവസ്ത്രങ്ങൾ ധരിച്ച്, സുഗന്ധം തേച്ചുകൊണ്ട്, സുറുമയിട്ടുകൊണ്ട്, മൈലാഞ്ചി ഇട്ടുകൊണ്ട് കിടപ്പറയിലേക്ക് കടന്നു പോ പെണ്ണ്. നിന്റെ ജീവിതത്തിൽ ആനന്ദമുണ്ടാകും പൊന്നുമോള്, നിന്റെ ജീവിതത്തിൽ സന്തോഷവും സുഖവും ഉണ്ടാകും പൊന്നുമോള്. അതുകൊണ്ട് അള്ളാന്റെ റസൂല് പറയുകയാ, നിങ്ങളുടെ ഭാര്യമാരുടെ മുഖത്തടിക്കല്ലേ, നിങ്ങളുടെ ഭാര്യമാരെ ചീത്ത വിളിക്കല്ലേ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുമ്പോ അടിക്കണമെന്ന് പറഞ്ഞാൽ പട്ടിയെ തല്ലുന്നത് പോലെ തല്ലണമെന്നില്ല, മുട്ടിന് താഴെ പൊട്ടാത്ത രീതിയിൽ അടി കൊടുക്കണമെന്ന് മഹാന്മാര് പറഞ്ഞു തരുമ്പോ എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞു തരുന്നു, ഒരു ഭർത്താവിന് തന്റെ ഭാര്യയോടുള്ള അടുത്ത കടമ എന്തെന്നറിയുവോ? അള്ളാന്റെ റസൂൽ അവിടെന്ന് പറഞ്ഞു തരികയാ.
റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഭാര്യയെ തല്ലണമെന്ന് പറഞ്ഞാ പൊട്ടാത്ത രീതിയിൽ തല്ലുകൊടുക്കുക, എന്നാലും മുഖത്തടിക്കാൻ പാടില്ല. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രവാചകൻ പഠിപ്പിക്കുന്നു. ഒന്നുകൂടെ പറഞ്ഞു പിരിയാ,
ഒന്നുകൂടെ പറഞ്ഞിട്ട് നമുക്ക് ദുആ ചെയ്ത് പിരിയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുന്നു, സ്വഹാബ, അള്ളാന്റെ റസൂല് പറയുകയാ, നിന്റെ ഭാര്യ നിന്റെ വീട്ടിലെ അടിമപ്പെണ്ണല്ല, നിന്റെ ഭാര്യ നിന്റെ വീട്ടിലെ വേലക്കാരിയല്ല. അള്ളാഹുവേ, രാവിലെ മുതൽ വൈകുന്നേരം വരെ അടുക്കളയിൽ കടന്ന് കഷ്ടപ്പെടുകയാ. എന്ത് ജോലി ചെയ്താലും അവളെ കുറ്റപ്പെടുത്തലും പരാതി പറയലുമല്ലാതെ ഒന്നുമില്ല. നിനക്കിവിടെ എന്ത് ജോലിയാ ഉള്ളത്? കുത്തുവാക്ക് പറയുന്നവരുണ്ട്, ഒരു വേലക്കാരിക്ക് കൊടുക്കുന്ന പരിഗണന പോലും നൽകാത്തവരുണ്ട്. എങ്കിലും ഭർത്താക്കന്മാരെ, നിന്റെ കടമ എന്തെന്നറിയുവോ? സഹാബാ, നിങ്ങളുടെ ഭാര്യമാര് അടുക്കളയിൽ വെച്ച് ഭക്ഷണമുണ്ടാക്കുമ്പോ നിങ്ങൾ അവരെ സഹായിക്കണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. നിന്റെ പ്രിയപ്പെട്ട ഭാര്യ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുമ്പോ അവളെ കുറ്റപ്പെടുത്തുകയല്ല, അവളെ കുത്തുവാക്ക് പറഞ്ഞ് വേദനിപ്പിക്കുകയല്ല, അവളെ അല്ലാഹുവേ കരയിപ്പിക്കലല്ലോ. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിനക്ക് ലീവ് കിട്ടുന്ന സമയം നിന്റെ പ്രിയപ്പെട്ടവളുടെ കൂടെ അല്ലാഹുവേ അടുക്കളയിലേക്ക് കടന്നു ചെന്നിട്ട് എന്തെങ്കിലും ഒന്ന് സഹായം ചെയ്തു കൊടുക്കണം ചെറുപ്പക്കാരാ. പച്ചക്കറി അരിഞ്ഞു കൊടുക്കണം ചെറുപ്പക്കാരാ, അരി കഴുകി കൊടുക്കണം ചെറുപ്പക്കാരാ, ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും ആ പാവപ്പെട്ടവൾക്കൊന്ന് എടുത്തു കൊടുക്കണം ചെറുപ്പക്കാരോ. ഒരു നാണക്കേടും കരുതണ്ട. ഇതാരാ പറഞ്ഞതെന്നറിയുവോ?
മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ തന്റെ വീടിന്റെ അകത്തേക്ക് കടന്നു വരുമ്പോ, ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലേക്ക് കടന്നു വരുമ്പോ, ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അല്ലാഹുവേ മാവ് കുഴച്ചു കൊണ്ടിരിക്കുകയാണ്, മാവ് കുഴച്ചു കൊണ്ടിരിക്കുകയാ. ആ കുഴച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ആയിഷ ബീവി ഇരുന്ന് ഉറങ്ങിപ്പോയി. ആയിഷ ബീവി ഇരുന്ന് ഉറങ്ങിപ്പോയി. അള്ളാന്റെ റസൂല് വീട്ടിലേക്ക് കടന്നു വരുമ്പോ ആയിഷ ബീവി ഇരുന്ന് ഉറങ്ങുകയാണ്. അള്ളാഹുവേ, മാവ് കുഴച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഉറങ്ങിയത്. അള്ളാന്റെ റസൂലൊന്നും മിണ്ടിയില്ല. അതാ മാവെടുക്കുകയാണ്. ആ കുഴച്ചു വെച്ചിരിക്കുന്ന മാവ് ശബ്ദമുണ്ടാക്കാതെ എടുത്തിട്ട് അള്ളാന്റെ റസൂൽ അല്ലാ പ്രവാചകനെ ശബ്ദമുണ്ടാക്കാതെ മാറി ചെന്നിട്ട് വെള്ളമൊഴിച്ചിട്ട് കുഴയ്ക്കുകയാ. എന്നിട്ട് പ്രവാചകൻ തന്നെ ഭക്ഷണമുണ്ടാക്കി, അള്ളാന്റെ റസൂല് തന്നെ ഭക്ഷണമുണ്ടാക്കി. എന്നിട്ട് ആ ഭക്ഷണം കൊണ്ടുവന്ന് തന്റെ ഭാര്യയുടെ മുന്നിൽ വെച്ചിട്ട് അവിടുന്ന് പതുക്കെ വിളിക്കുന്നു, ആയിഷ, എഴുന്നേറ്റ് ഭക്ഷണം കഴിക്കുക ആയിഷ. അല്ലാഹുവേ, ആയിഷ ബീബി ചാടി എഴുന്നേൽക്കുകയാ. നോക്കുമ്പോ ലോകത്തിന്റെ നേതാവ് ഭക്ഷണം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അല്ലാഹുവേ, ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പറയുകയാ, എന്റെ ഭർത്താവ് ആരായിരുന്നെന്നറിയോ? ഒട്ടകത്തിന് പുല്ല് കൊടുക്കുമായിരുന്നു, ആടിന്റെ പാല് കറക്കുമായിരുന്നു, എന്റെ വീട് തൂത്തു തരുമായിരുന്നു, എന്റെ വസ്ത്രം കഴുകിത്തരുമായിരുന്നു, എനിക്ക് ഭക്ഷണം വെച്ച് തരുമായിരുന്നു, വീട്ടിലെ പാത്രങ്ങൾ കഴുകുമായിരുന്നു. അല്ലാഹുവേ, ആരെ കുറിച്ചാണ് പറഞ്ഞത്? ഈ പ്രപഞ്ചം തന്നെ സൃഷ്ടിക്കാ കാരണക്കാരനായ അഷ്റഫുൽ ഖൽഖി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് തന്റെ പ്രിയപ്പെട്ട ഭാര്യ പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ട ഭർത്താക്കന്മാരെ, നിന്റെ ഭാര്യ അടുക്കളയിൽ കയറിയിട്ട് സഹായിക്കല് നിന്റെ കടമയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു വരുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, അടുത്ത കടമ എന്തെന്നറിയുവോ? അടുത്ത കടമ എന്തെന്നറിയുവോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാ.
അള്ളാന്റെ റസൂല് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങളുടെ ഭാര്യമാർ അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കുമ്പോ ഒരു ഭർത്താവ് തന്റെ ഭാര്യയെ സഹായിക്കൽ ഭർത്താവിന്റെ കടമയാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഉറക്ക നബിയുനാ റസൂലുള്ളാഹി.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അല്ലാതെ നിന്റെ വീട്ടിലെ വേലക്കാരിയല്ല നിന്റെ ഭാര്യ, നിന്റെ വീട്ടിലെ അടിമപ്പെണ്ണല്ല നിന്റെ ഭാര്യ, നിന്റെ ഭാര്യയാണവൾ. അവൾക്ക് നീ സഹായം ചെയ്തു കൊടുക്കണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. റസൂലുള്ളാഹി തങ്ങൾ ചെയ്യുമായിരുന്നു. അള്ളാന്റെ റസൂൽ അവിടെ നിന്ന് ഭക്ഷണം വെക്കും, പാത്രം കഴുകും, വസ്ത്രം കഴുകും, ആടിന്റെ പാല് കറക്കും, ഒട്ടകത്തെ കഴുകി കൊടുക്കും. ഇതൊക്കെ നബി ചെയ്തല്ലോ, പിന്നെ നമുക്ക് ചെയ്താൽ എന്താ? അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. സമയം എന്തായി? ഇപ്പൊ പത്ത് മുപ്പത്തഞ്ചായി. നിർത്താറായോ? ഒന്നുകൂടെ പറയാതിരിക്കുവോ? ഒന്നുകൂടെ പറയാതിരിക്കുവോ? ആഗ്രഹം കേൾക്കാൻ ആഗ്രഹമുള്ളവരൊന്ന് കൈപൊക്കിക്കേ. കാരണം ആൾക്കാർ പൊഴിഞ്ഞു പോയി തുടങ്ങി, സംഘാടകർക്ക് ബേജാറുമായി തുടങ്ങി. അതുകൊണ്ടാ. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നാല്,
ഒരു ഭർത്താവിന് തന്റെ ഭാര്യയോടുള്ള നാലാമത്തെ കടമ എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുന്നു, സ്വഹാബാ ലിൽ മുത്തഖീന ഇമാമാ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്, പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, ഈ ദുആ ചെയ്യുന്നവന് സ്വർഗത്തിലൊരു കൊട്ടാരമുണ്ട്, ഈ ദുആ ചെയ്യുന്നവന് സ്വർഗത്തിലൊരു കൊട്ടാരമുണ്ട്. ഏത് ദുആ എന്നറിയുവോ? റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. ഈ ദുആ ചെയ്യുന്നവനൊരു സ്വർഗത്തിലൊരു കൊട്ടാരമുണ്ടെന്നാ. അല്ലാഹുവേ, എനിക്ക് നീ നല്ല ഒരു ഭർത്താവിനെ തരണേ തമ്പുരാനെ, എനിക്കൊരു നല്ല ഭാര്യയെ തരണേ തമ്പുരാനെ, എനിക്ക് സാലിഹായ സന്താനങ്ങളെ തരണേ തമ്പുരാനെ. എന്നിട്ട് അവസാനം ഓരോ ഭർത്താവും പറയുന്നതെന്തെന്നറിയുമോ? എന്റെ ഭാര്യക്കും മക്കൾക്കും മാതൃകയാകുന്ന ഒരു മനുഷ്യനായി എന്നെ നീ മാറ്റണേ അല്ലാ. ഒരു ഭർത്താവിന്റെ നാലാമത്തെ കടമ എന്തെന്നറിയുവോ? മനുഷ്യ, നീ നിന്റെ ഭാര്യയ്ക്ക് മാതൃകയാകുന്ന ഒരു ഭർത്താവാകണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. നിന്നെ കണ്ടു വേണം നിന്റെ ഭാര്യ പഠിക്കാൻ, നിന്നെ കണ്ടു വേണം നിന്റെ ഭാര്യ പഠിക്കാൻ. മാതൃകാ പുരുഷനായിട്ട് നീ നിന്റെ ജീവിതം മാറ്റണേ എന്ന് പ്രവാചകൻ പഠിപ്പിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകന്റെ ജനാസ കബറടക്കിയിട്ട് വരികയാണ്. ലോകത്തിന്റെ നേതാവിന്റെ ജനാസ കബറടക്കിയിട്ട് തിരിച്ചു വന്നവർ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് അവിടുന്ന് ആരോ ചോദിച്ചു, ആയിഷ, നിന്റെ ഭർത്താവിന്റെ ജീവിതം എങ്ങനെയായിരുന്നു? അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? ആ സമയത്ത് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാ, കാന ഖുലുഖുഹു ഖുർആൻ.
എന്റെ ഭർത്താവിന്റെ ജീവിതം ഖുർആനായിരുന്നു. എന്റെ ഭർത്താവിന്റെ ജീവിതം ഖുർആനായിരുന്നു. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഇവിടത്തെ പള്ളിക്കാട്ടില് നിന്റെ മയ്യത്ത് കബറടക്കിയിട്ട് വന്നു നീ മരിച്ചിട്ട് അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ടാണെങ്കിലും നിന്റെ ഭാര്യയോട് ആരെങ്കിലും നിന്നെ കുറിച്ച് ചോദിച്ചാ അവള് പറയണം, എന്റെ ഇക്കായുടെ സ്ഥാനത്ത് മറ്റൊരു മനുഷ്യനെ മരിക്കുന്ന കാലം വരെ എനിക്ക് കാണാൻ കഴിയില്ല. എന്ത് നല്ല മനുഷ്യനായിരുന്നു, എന്ത് നല്ല മനുഷ്യനായിരുന്നു. പന്ത്രണ്ട് മണിക്കാണ് എന്റെ ഭർത്താവ് കിടക്കുന്നതെങ്കിലും ഒരൊറ്റ ദിവസം പോലും സുബഹി കളയാക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അഭിമാനത്തോടുകൂടി പറയണം സഹോദരാ. അതുകൊണ്ട് നീ നിസ്കരിക്കുന്നവനാകണം, നീ ഖുർആൻ ഓതുന്നവനാകണം, നീ സ്വലാത്തുകൾ പറയുന്നവനാകണം, നീ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവനാകണം. ഇത് കണ്ടിട്ട് വേണം നിന്റെ ഭാര്യ പഠിക്കാൻ. എന്റെ പ്രിയമുള്ളവരെ, നിന്റെ ഭാര്യ തെറ്റ് ചെയ്യുന്നത് കാണുമ്പോ തിരുത്തി കൊടുക്കൽ നിന്റെ ബാധ്യതയാണ്, നിന്റെ കടമയാണ്. നിന്റെ ഭാര്യ ഒരു തെറ്റ് ചെയ്യുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, നാളെ പരലോകത്ത് വെച്ച് അള്ളാഹു നിന്നോട് ചോദിക്കുമെന്നാണ്. അതുകൊണ്ട് പ്രവാചകൻ പറഞ്ഞു, നിങ്ങളുടെ ഭാര്യമാര് തെറ്റ് ചെയ്യുന്നത് കാണുമ്പോ അത് തിരുത്തി കൊടുക്കൽ നിന്റെ ബാധ്യതയാ. അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറഞ്ഞു, സഹാബാ, നാളെ പടച്ചറപ്പിന്റെ പരലോകത്തിലെ മൂന്ന് വിഭാഗം ജനങ്ങളുണ്ട്. മൂന്ന് വിഭാഗം ജനങ്ങൾ വൃത്തികെട്ടവരാ. അവർക്ക് അള്ളാഹുവിന്റെ കരുണയുണ്ടാകില്ല, അള്ളാഹു അവരുടെ മുഖത്ത് നോക്കൂല, കാരുണ്യത്തിന്റെ ഒരു നോട്ടവും ലഭിക്കാത്ത മൂന്ന് വിഭാഗം ജനങ്ങളുണ്ടെന്ന് അള്ളാന്റെ റസൂല് പറയുമ്പോ അതിലൊന്നാമത്തെ വിഭാഗം ആരെന്നറിയുവോ? തന്റെ ഭാര്യ തെറ്റ് ചെയ്യുന്നത് കാണുമ്പോ തിരുത്തി കൊടുക്കാത്ത ഭർത്താവേ നീയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, താടിക്ക് നീളമുള്ള നിസ്കാര തഴമ്പുള്ള ഉംറ ചെയ്ത ഹജ്ജ് ചെയ്ത പള്ളിയുടെ പ്രസിഡന്റാണ്, സെക്രട്ടറിയാണ്, കമ്മിറ്റിക്കാരനാണ്, പള്ളിയിലെ ഇമാമാണ്, വായിലാണ്, ആലിമാണ്, എല്ലാമാണ്. പക്ഷേ പടച്ചവനെ, പാതിരാത്രി വൈകുന്നേരം ഇശാ നമസ്കാരം കഴിഞ്ഞിട്ട് തിരിച്ച് നിന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ നീ കാണുന്ന കാഴ്ച എന്തെന്നറിയുമോ? അല്ലാ, നിന്റെ പ്രിയപ്പെട്ട ഭാര്യ ടി വിയുടെ മുന്നിലിരിക്കുന്ന കാഴ്ചയാ.
നമസ്കാരം കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ ആദ്യം കാണുന്ന കാഴ്ച തന്റെ ഭാര്യ തലയിൽ പോലും തുണിയിടാതെ സീരിയൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാ. എന്റെ പ്രിയപ്പെട്ട ഭർത്താക്കന്മാരെ, അത് പാപമാണെന്ന് നിനക്കറിയല്ലോ. അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? അത് തെറ്റാണെന്നറിയാത്ത ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടോ? എന്നാ നിങ്ങൾ ആരെങ്കിലും തിരുത്തി കൊടുക്കാറുണ്ടോ? തിരുത്തി കൊടുത്തില്ലെങ്കിൽ അള്ളാഹു നിന്നെ വെറുതെ വിടത്തില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി ഉറക്കെ പറഞ്ഞു. നബിയുനാ റസൂലുള്ളാഹി, അള്ളാന്റെ റസൂല് പറഞ്ഞു, പരലോകത്തിലെ വൃത്തികെട്ടവൻ നീയാ.
ആളല്ലാന്റെ പരലോകത്തിലെ നീ തഴമ്പുണ്ടോ താടിയുണ്ടോ ഒന്നും കൊണ്ടും കാര്യമില്ല. എന്തൊക്കെ ഉണ്ടെങ്കിലും നിന്റെ എവിടെയൊക്കെ തഴമ്പുണ്ടെങ്കിലും നിനക്ക് രക്ഷയില്ല. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഇപ്പൊ നിങ്ങൾ പറയൂ, ഉസ്താദെ ഞാൻ പറഞ്ഞ എൻ്റെ ഭാര്യ അനുസരിക്കൂല. നിന്നെ തല്ലണം ആദ്യം. ആദ്യം തല്ലേണ്ടത് നിന്നെയാ. കാരണം സ്വന്തം ഭാര്യയെ നിലയ്ക്ക് നിർത്താൻ കഴിയാത്ത നീ പിന്നെ ഭർത്താവാന്ന് പറഞ്ഞ് നടക്കരുത്. നീ ചെലവിന് കൊടുക്കുന്ന നിന്റെ ഭാര്യ, നീ ഉസ്താദിന്റെ അടുക്ക പോയിട്ട് സമാധാനം ഇല്ല ഉസ്താദെ, സന്തോഷം ഇല്ല ഉസ്താദെ, വീട്ടിൽ അടിയാ ഉസ്താദെ, കന്നിമൂലയ്ക്ക് എന്തോ കുഴപ്പമുണ്ടെന്നാ പറയണേ. കന്നി മൂലയ്ക്കല്ല കുഴപ്പം, കന്നിമൂലയ്ക്കല്ല കുഴപ്പം. നിന്റെ വീട്ടിന്റെ മുന്നിൽ കയറുമ്പോ കാണാൻ ഒരു ശൈത്താൻ പെട്ടി അവിടെ ഇരിപ്പുണ്ട്. അത് നീ എന്നെടുത്ത് കളയുന്നു അന്നേ നിന്റെ വീട്ടിൽ റഹ്മത്തും ബർക്കത്തും ഇറങ്ങത്തുള്ളൂ. ഇല്ലെങ്കിൽ അദാബ. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. എന്തേ അനുവദനീയാക്കാൻ പറ്റൂ? ലോകത്തെവിടെ വേണമെങ്കിലും പൊക്കോ, ഏത് ഉസ്താദന്മാരുടെ അടുക്കൽ വേണമെങ്കിലും പൊക്കോ, നിനക്കിതൊന്ന് അനുവദനീയമാക്കി എടുക്കാൻ പറ്റുമോ? സിനിമ കാണൽ, സീരിയൽ കാണൽ അനുവാദമാക്കി എടുക്കാൻ പറ്റുമോ? പറ്റൂല. ഇനി എവനെങ്കിലും തന്നാ അതിന് ആലിമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എന്നാ നിന്റെ വീട്ടിൽ തലകണയുടെ അത്രയുണ്ട്, കട്ടിലിന്റെ അത്രയുണ്ട്, ഇങ്ങനെ വെച്ചിരിക്ക ബർക്കത്തിന്. എന്നിട്ട് നിനക്ക് ബർക്കത്തുണ്ടായില്ല. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ആദ്യം എടുത്തിട്ട് കള മനുഷ്യ കാണണ്ടെന്ന് പറഞ്ഞാ കാണണ്ട, വേണ്ട എന്ന് പറഞ്ഞ വേണ്ട. അതാണ് നിന്റെ വീട്ടിലെ ഏറ്റവും വലിയ നാശം. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഇല്ലെങ്കിൽ അള്ള നിന്നെ വിടൂല, ഇല്ലെങ്കിൽ നിന്നെ അള്ള വിടൂല.